കണ്ടോ, നമ്മുടെ കുറച്ച് ബായിമാർ ഒരു OLX നിന്നൊരു ഐഫോൺ മേടിച്ചാണ്. സംഭവം പക്ക ഫേക്കാണ്. ഇരുപതിനായിരം രൂപ ബില്ല് വന്നു. ഇത് കണ്ടോ, ബില്ല് വന്നതെന്ന് പറയുമ്പോഴത്തേക്ക് പഞ്ചാബിലെ ബില്ലും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത് പഞ്ചാബിലാണ്. കണ്ടോ, ഷോപ്പ് നമ്പർ ശ്രീ ഇരുപത്തി മൂന്ന്, സ്ട്രീറ്റ് നമ്പർ പതിനെട്ട്, പൻവാൽ നഗർ, അമൃത്സർ, പഞ്ചാബ്, ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ സംഭവം വന്നിട്ടുണ്ട് കേട്ടോ. പക്ക ഫേക്കാണ് സാധനം, പക്ക ഫേക്കാണ്. ഭയ്യ ക്യാ ഹോ ഗയാ ബോലോ.
ये फोन मैं लिया अच्छा, मेरे को जब लेने के टाइम मेरे को ऐसे ओपन करके दिखाया उसका, हाँ वीडियो कॉल में दिखाया, मैं सोचा अच्छा है इसलिए ले लिया।
വീഡിയോ കോൾ പേ
उसका बाद ये फोन देख रहा है झूठा है, अभी तक ऑन नहीं हो रहा है मेरा को फोन। एक हफ्ता एक हफ्ता का ऑन नहीं हो रहा।
ये പക്ക ഫേക്ക്.
उसको कॉल कर रहा हूँ, कॉल भी नहीं उठा रहा है अभी तक। मेरा पैसा।
ഇതിന്റെ സീരിയൽ നമ്പർ നമ്മൾ അടിച്ചു നോക്കി. സീരിയൽ നമ്പർ ഇതാണ്ട് ഈ കാണുന്ന സീരിയൽ നമ്പറാണ്. ഇത് അടിച്ചു നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ട്വൽവ് പ്രോയുടെ കാര്യങ്ങളാണ് മൊത്തം വരുന്നത് മൊത്തം. അപ്പോൾ OLX-ൽ നിന്ന് ആരെങ്കിലും ദേ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ പത്തൊമ്പതിനായിരം രൂപ, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വിലയുള്ള iPhone fifteen pro max one T B ആണ്. ആരും <laughs> ഇങ്ങനത്തെ കെണികളിൽ പോയി പെടാണ്ടിരിക്കുക. ഈ സാധനമായിരിക്കും കേട്ടോ വരുന്നത്. ഇരുപതിനായിരം രൂപ കൊടുത്ത് നമ്മുടെ ബായി മേടിച്ച ബായിക്ക് പറ്റിയതുപോലെ ആർക്കും പറ്റാണ്ടിരിക്കട്ടെ. അപ്പോൾ ഓക്കെ.